ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിൽ ചൊവ്വാഴ്ച മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. മർക്കോസിന്റെ സുവിശേഷത്തിലെ ഈശോയുടെ ഒരു വളരെ റാഡിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു റെവല്യൂഷണറി പരമായിട്ടുള്ള ഒരു ഇടപെടൽ എന്ന രീതിയിൽ നമ്മൾ വായിക്കേണ്ട ചില ഭാഗങ്ങളാണിത്. പക്ഷേ ഇങ്ങനെ വളരെ ശക്തമായിട്ട് ജനത്തിൻ്റെ ചില ദുരാചാരങ്ങളെ അല്ലെങ്കിൽ അവരുടെ ദുർവ്യാഖ്യാനങ്ങളെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്ന സന്ദർഭം വ്യക്തമായിട്ടും ഏഴ് ഏഴ് തൊട്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ ഈശോ ഈശോയുടെ പറയുകയാണ്, ഉടനീളമുണ്ട്. ഈശോ പറയുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മൾ മുമ്പ് മറ്റ് സുവിശേഷങ്ങൾ വായിച്ചിട്ടുള്ള കാര്യമാണ്. കോപ്പയുടെയും പാത്രങ്ങളുടെയും ഒക്കെ ശാളനം തുടങ്ങി പല പാരമ്പര്യങ്ങളും പല ആചാരങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥം അതെങ്ങനെ തുടങ്ങി എന്താന്ന് അത് അതിനെക്കുറിച്ചൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. അതിങ്ങനെ ചെയ്തു പോരുന്നുണ്ട്. മറ്റൊരിടത്ത് പറയുന്നുണ്ട്, നിങ്ങൾ പാത്രങ്ങളുടെ അകം അല്ല പുറം മാത്രമാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത്. അത് മനുഷ്യനെ ഉദ്ദേശിച്ചാണ് യേശു പറയുന്നത്. എന്നാണെങ്കിൽ അത് അതിനോട് സമാനമായൊരു വാക്യം നമ്മൾ ഏഴാം അധ്യായം ഏഴാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: വ്യർത്ഥമായി അവരെന്നെ ആരാധിക്കുന്നു, മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. അത് തുടർന്നു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവ്വം ദൈവകൽപ്പന അവഗണിക്കുന്നു. നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവ്വം ദൈവകൽപ്പന അവഗണിക്കുന്നു. പാരമ്പര്യം എന്ന് പറയപ്പെടുന്നത് ഈശോയുടെ കാലത്തും ഇപ്പോഴും ഒരു വളരെ മോശപ്പെട്ട വാക്കായി മാറുന്നത് ചില വ്യക്തികളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. ഇവിടെ ഈശോ ഇങ്ങനെ ഫരിസേയരുടെ മുമ്പിൽ പാരമ്പര്യം എന്ന് പാരമ്പര്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ട്രഡീഷൻ എന്ന് പറയുന്നത് വളരെ മനോഹരമായൊരു ആശയമാണ്. അത് ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമാണ് കുടുംബങ്ങളെ സംബന്ധിക്കുമ്പോൾ സംബന്ധിച്ചും സഭയെ സംബന്ധിച്ചുമൊക്കെ. യഥാർത്ഥത്തിൽ സഭ നിലനിൽക്കുന്നത് തന്നെ ട്രഡീഷൻസിലാണ്, യഥാർത്ഥത്തിൽ പാരമ്പര്യങ്ങളിലാണ്. മജിസ്റ്റീരിയം ആൻഡ് ട്രഡീഷൻ എന്ന് പറയുന്നത്. സഭയുടെ പ്രബോധന അധികാരത്തിലും പാരമ്പര്യത്തിലുമാണ് സഭ നിലനിൽക്കുന്നതെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അപ്പം എന്താണ് പാരമ്പര്യം? നമ്മൾ ഒരു ഒരു കുടുംബത്തിൻ്റെ പാരമ്പര്യം എന്നൊക്കെ പറയുമ്പോൾ അപ്പൻ്റെ നന്മകൾ, അതായത് അപ്പനപ്പൂപ്പന്മാരുടെ നന്മകൾ, ആ നന്മകൾ വരും തലമുറകളിലേക്ക് കൈമാറിയതിനെ വിളിക്കാവുന്ന പേരാണ് പാരമ്പര്യം, മറ്റൊന്നുമല്ല. കുറേ കുലമഹിമ കാണും, അല്ലെങ്കിൽ സ്വത്ത് കാണും, അധികാരം കാണും. ഇത് ഇതിനെയൊന്നുമല്ല നമ്മൾ പാരമ്പര്യം എന്നതുകൊണ്ട് വിശേഷിപ്പിക്കേണ്ടത്. പാരമ്പര്യം എന്നത് തിരുസഭ വിശേഷിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നന്മകളെയാണ്. ഈ നന്മകൾ നമ്മൾ കടമെടുത്തുകൊണ്ടിരിക്കുകയാണ്. പാരമ്പര്യം ഉദാഹരണത്തിന് ബൈബിളിൽ ഇല്ലാത്ത പല കാര്യങ്ങളും നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കുരിശിൻ്റെ വഴി. കുരിശിൻ്റെ വഴി എന്ന് പറയുന്ന പതിനാല് സ്ഥലങ്ങളിൽ ബൈബിളിൽ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പം അതെവിടുന്ന് വന്നു? അത് നമ്മൾ ഉപയോഗിക്കണ്ട. പ്രൊട്ടസ്റ്റന്റുകാർ കുരിശിൻ്റെ വഴിക്കെതിരാണ്. അവർ അവർക്ക് വേണ്ടിയും അല്ലെങ്കിൽ അവരോട് ഐക്യപ്പെട്ട് കുരിശിൻ്റെ വഴി നടത്താൻ വേണ്ടി biblical way of the cross Saint John Paul second പുറപ്പെടുവിക്കുകയുണ്ടായി. ബിബ്ലിക്കലായിട്ടുള്ള സംഭവങ്ങൾ മാത്രം എടുത്ത് പതിനാല് സ്ഥലങ്ങൾ രൂപീകരിച്ച് ഒരു റീഅറേഞ്ച്മെൻറ്റ് നടത്തിയൊരു കുരിശിൻ്റെ വഴിയൊക്കെ സഭയിൽ നിലനിൽക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. എന്നാൽ യാഥാർത്ഥ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ കുരിശിൻ്റെ വഴിയിൽ ഉൾച്ചേർത്തിരിക്കുന്ന, അതായത് ആദ്യകാലങ്ങളിൽ പത്ത് മുപ്പതിൽ കൂടുതൽ സ്ഥലങ്ങളുണ്ടായിരുന്നെന്നും പിന്നീട് ഇത് ക്രോഡീകരിച്ച് പതിനാല് സ്ഥലങ്ങളായി മാറി എന്നൊക്കെയാണ് നമ്മൾ ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കുക. അപ്പം പരമ്പരാഗതമായിട്ട് നമ്മൾ വിശ്വസിച്ചിരുന്ന, പാരമ്പര്യപരമായിട്ട് നമ്മൾ വിശ്വസിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട് ഇതിനകത്ത്. അതാണ് നമ്മൾ ഇതിനകത്ത് ഉദാഹരണത്തിന് മറിയ ഈശോ മറിയത്തെ കാണുന്നു പറയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം പോലും നമ്മൾ ബൈബിളിൽ കാണുന്നത് പാരമ്പര്യത്തിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. അതുപോലെ പലതും. എന്താണെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത ഇതാണ്, ഈ ഈ വക പാരമ്പര്യത്തെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് എൻ്റെ ഉപ്പൂപ്പായ്ക്കൊരു ആന ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങൾ എന്തൊക്കെയോ ആയിരുന്നു, എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്നത് അത് സഭയാകട്ടെ, സംഘടനയാവട്ടെ, കുടുംബമാകട്ടെ, രൂപതയാകട്ടെ, വ്യക്തിയാകട്ടെ, ആരാണെങ്കിലും ഇതൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നത് തെറ്റാണ്. അല്ലെങ്കിൽ ഒരർത്ഥവുമില്ലാത്ത, ഒരു ലക്ഷ്യവുമില്ലാത്ത, ഒരു ഉപയോഗമോ പ്രയോജനമോ ഇല്ലാത്ത പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ചിട്ട് അത് അത് നടപ്പിലാക്കണമെന്ന് കടുംപിടുത്തം പിടിക്കുന്ന മാമൂലുകൾ നടപ്പിലാക്കണമെന്ന് കടുംപിടുത്തം പിടിക്കുന്ന നമ്മുടെ രീതികളെയാണ് കർത്താവ് ചോദ്യം ചെയ്തത്. ഉദാഹരണത്തിന് ഒരു തിരുനാൾ നടക്കുന്നു. ഒരു തിരുനാളിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് അതിൻ്റെ ലിറ്റർജിക്കൽ കാര്യങ്ങളാണ്, ആരാധനക്രമപരമായിട്ടുള്ള കാര്യങ്ങളാണ്. തിരുനാൾ തുടങ്ങി അവസാനിക്കുന്നവരെയുള്ള പ്രാർത്ഥനകളും കൂദാശകളും കൂദാശാനുകരണങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ ആത്മീയ കാര്യങ്ങളാണ് നമ്മൾ പ്രാധാന്യത്തോടുകൂടി കാണേണ്ടത്. എന്നാൽ അതിനെ മോടി കൂട്ടത്തക്ക രീതിയിലുള്ള അലങ്കാരങ്ങളും അതിൻ്റെ ചിട്ടവട്ടങ്ങളും പ്രദക്ഷിണങ്ങളും പ്രദക്ഷിണത്തിനെ മാറ്റുകൂട്ടുന്ന രീതിയിലുള്ള വാദ്യഘോഷവും ഇതെല്ലാം നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ ബാക്കിയെല്ലാം മാറ്റിവെച്ചിട്ട് ഈ ആരാധനക്രമം നടത്തേണ്ടിയിരുന്നൊരു ധ്യാനം, ചില പ്രത്യേക പ്രാർത്ഥനകൾ, ആരാധന, ഇതൊക്കെ നമ്മൾ വിട്ട് കളഞ്ഞിട്ട് അതിന് വളരെ മിനിമം പ്രാധാന്യം കൊടുത്തിട്ട് നമ്മൾ മാറി ഈ ഈ പ്രദക്ഷിണത്തിൻ്റെ റൂട്ട് ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ പ്രദക്ഷിണം പോകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയായിരിക്കണം, അല്ലെങ്കിൽ തിരുനാൾ നടത്തുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഇല്ലെങ്കിൽ എന്ത് പറ്റും എന്ന് നമ്മൾ ചോദിച്ചാൽ, ഇല്ലെങ്കിൽ എന്ത് പറ്റും നമ്മൾ ചോദിച്ചാൽ മറുപടി വളരെ രസകരമാണ്. മറുപടി ഇതായിരിക്കും: പുണ്യാളം കോപിക്കും, അല്ലെങ്കിൽ മാതാവിൻ്റെ തിരുനാളെ മാതാവ് കോപിക്കും. അപ്പം മാതാവും പുണ്യാളനും ഒക്കെ കോപിക്കാനായിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെങ്ങനെ പിന്നെ ഈ പുണ്യാളന്മാരായി, അവരെങ്ങനെ അവർക്കെങ്ങനെ പിന്നെ പുണ്യാളന്മാരാകാൻ പറ്റി? അവർ കോപിക്കുന്നവരാണെന്ന് പറയുന്നത് തന്നെ അർത്ഥശൂന്യമായൊരു കാര്യമാണ്.
എന്ന് നമ്മൾ അമിത പ്രാധാന്യം കൊടുക്കുന്ന പാരമ്പര്യങ്ങൾ ഇങ്ങനെ കയറണം. ഞാൻ മുമ്പൊരിക്കൽ ഒരു ഒരു ദേവാലയത്തിൽ കൊടിയേറ്റത്തിന് പോയപ്പോൾ തിരുനാൾ ആരംഭമാണ്, കൊടിയേറ്റുക. കൊടിയേറ്റുന്ന സമയത്ത് എന്തോ ഒരു നല്ലൊരു കാറ്റ് വന്നിട്ട് കൊടി കിഴക്കോട്ട് നോക്കി കിടക്കേണ്ട കൊടി, അതിൻ്റെ ഒരു പ്രധാന ഭാഗം അങ്ങോട്ട് നോക്കി കിടക്കേണ്ടത് അതിങ്ങനെ മറിഞ്ഞു പോയി. മറിഞ്ഞു പോയിട്ട് കിഴക്ക് വല്ല പടിഞ്ഞാറ് വരല എന്നുള്ള രീതിയിൽ തിരിഞ്ഞിട്ട് അതിങ്ങനെ കയറിനിടയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ സ്റ്റക്കായി. നമ്മൾ വിളിച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വന്നതിൻ്റെ പേരിൽ ആ നാട്ടിലെ മനുഷ്യർ മൊത്തം ആ പ്രസിഡന്റിനെ കുറ്റം പറയുക. അവൻ അല്ലെങ്കിലും വളരെ മോശപ്പെട്ടവനാണ്, അവൻ പെരുന്നാൾ നടത്തിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളൂ. കണ്ടോ, പരം പാരമ്പര്യമായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് കിടക്കേണ്ട കൊടിയാണ് അത് ഇങ്ങനെ ഇടയ്ക്ക് കുരുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അല്ലാത്ത രീതിയിൽ കിടക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇവ ഇവൻ ഇവൻ്റെ ഈ ഇവൻ ഈ പെരുന്നാൾ ഏറ്റത് പുണ്യാളന് ഇഷ്ടപ്പെട്ടില്ല, പുണ്യാളൻ കോപിച്ചതാണ് ഈ കൊടിയിൽ കാണുന്നത്, അല്ലെങ്കിൽ ഈ പെരുന്നാൾ കുളമാണ്, ഈ പെരുന്നാളിലൂടെ അനുഗ്രഹം കിട്ടുമെന്ന് സംശയമാണ്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പെരുന്നാളേറ്റ് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെയുള്ള കുറേ ആരോപണങ്ങളാണ് മനുഷ്യൻ കേൾക്കേണ്ടി വരുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചെന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊക്കെയാണ് നമ്മളെ പാരമ്പര്യങ്ങൾ. കൃത്യമായിട്ടും ദുഃഖ വെള്ളിയാഴ്ച കയ്പ് നീരുണ്ടാക്കി നാട്ടുകാരെ കൊണ്ട് മൊത്തം നിർബന്ധമായും കുടിപ്പിക്കണം. ചില കമ്മിറ്റി അംഗങ്ങളുടെ എന്ത് ഏ കർത്താവ് പറഞ്ഞോ ഇത് എന്ത് എന്തിനാണ് നമ്മൾ ഇത് കടുപിടുത്തം പിടിക്കുന്നത്? അല്ലെങ്കിൽ അങ്ങനെ ഒരു കുറേ കാര്യങ്ങൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇഷ്ടം പോലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കർത്താവിൻ്റെ കൽപ്പനയ്ക്ക് പ്രാധാന്യം കുറച്ചിട്ട് പാരമ്പര്യങ്ങളെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ച് അല്ലെങ്കിൽ അതിനാണ് പ്രാധാന്യം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ അത് കർത്താവ് ഏറ്റവും കൂടുതൽ വെറുക്കുകയും വിമർശിക്കുകയും ചെയ്ത കാര്യമാണെന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സുവിശേഷങ്ങളാണ് കർത്താവ് ഏറ്റവും കൂടുതൽ വെറുക്കുകയും വിമർശിക്കുകയും ചെയ്ത കാര്യമാണ് ഈ പറയപ്പെടുന്ന പാരമ്പര്യവാദം എന്ന് പറയപ്പെടുന്നത്. പാരമ്പര്യത്തെ ദൈവം കൽപ്പന കൊണ്ട് തന്നെ, ദൈവകൽപ്പന കൊണ്ട് തന്നെ നിരർത്ഥമാക്കാൻ അല്ലെങ്കിൽ തോൽപ്പിച്ച് കളയാനായിട്ട് ശ്രമിക്കുക എന്നാണ് ദൈവകൽപ്പന. നമ്മളിങ്ങനെ പത്ത് കൽപ്പനയിലേക്കൊന്നും പോകണം നിർബന്ധമില്ല. ഒറ്റ കൽപ്പന. ഈശോ ഇങ്ങനെ കൽപ്പന ഒറ്റ വാക്കായിട്ട് ചുരുക്കിയിട്ടുണ്ടല്ലോ. ഈശോ ചുരുക്കാനൊക്കെ നമ്മൾ ഈ പത്ത് കൽപ്പന പഠിച്ച് അവസാനിക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്, ഈ പത്ത് കൽപ്പനകളെ രണ്ട് കൽപ്പനകളായി സംഗ്രഹിക്കാം. എല്ലാറ്റിനുപരിയായി ദൈവത്തെ സ്നേഹിക്കുക, തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. എന്നിട്ട് ഈ രണ്ട് കൽപ്പനയെ ഒറ്റ വാക്കിൽ സംഗ്രഹിക്കാം, സ്നേഹം. സ്നേഹമാണ് ആ കൽപ്പന. അപ്പം സ്നേഹത്തിന് ഭംഗം വരുത്തുന്ന, സ്നേഹത്തിന് പരിക്കേൽപ്പിക്കുന്ന ഏതൊരു കാര്യവും കൽപ്പനയുടെ ലംഘനമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് പോകുമ്പോൾ അതിനെ അത് നമ്മൾ ആ പരിക്കേൽപ്പിക്കുന്നത് പാരമ്പര്യവാദം കൊണ്ടാണെന്നുണ്ടെങ്കിൽ ക്രിസ്തു അതിനേക്കാൾ വിമർശിക്കുന്ന, വിരോധത്തോടു കൂടി കാണുന്ന, വെറുക്കുന്ന മറ്റൊരു കാര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കാം. നമ്മുടെ ഇടവകയുടെ പശ്ചാത്തലത്തിലോ സംഘടനയുടെ പശ്ചാത്തലത്തിലോ രൂപതയുടെ പശ്ചാത്തലത്തിലോ ഒക്കെ, അല്ലെങ്കിൽ സന്യാസ സഭകളുടെ പശ്ചാത്തലത്തിലോ ഭക്തസംഘടനകളുടെ പശ്ചാ ഏതിൻ്റെങ്കിലും പശ്ചാത്തലത്തിലോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ നമ്മളിങ്ങനെ പാരമ്പര്യങ്ങൾ പറഞ്ഞിട്ട് ഊറ്റം കൊള്ളാൻ ശ്രമിക്കുന്നുണ്ടോ? അഹങ്കരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? എന്നിട്ട് അതിൻ്റെ പേരിൽ ബാക്കിയുള്ളവർക്ക് മുറിവുണ്ടാക്കത്തക്ക രീതിയിലുള്ള സ്നേഹത്തിൻ്റെ ലംഘനങ്ങൾ സംഭവിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഓർക്കുക, ഈശോ ഏറ്റവും അധികം വെറുക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന തിന്മയാണിതെന്ന് ഓർമ്മ നിനക്കുണ്ടായിരിക്കട്ടെ. എന്നിട്ട് അത് മാറ്റിവെച്ചിട്ട് ദൈവസ്നേഹം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം ഉൾക്കൊള്ളുകയും ആ സ്നേഹം പങ്കുവയ്ക്കുകയും ചെയ്യുക എന്ന് പറയപ്പെടുന്ന സ്നേഹമെന്ന കൽപ്പനയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കാം. പാരമ്പര്യങ്ങളെ നമുക്ക് വിട്ടുകളയാം. പാരമ്പര്യങ്ങളെ സ്നേഹം എന്ന കൽപ്പന കൊണ്ട് തോൽപ്പിച്ച് കളഞ്ഞ് ജീവിതം മുന്നോട്ട് നയിക്കാം. അങ്ങനെ നമുക്ക് പുതിയൊരു പാരമ്പര്യം ഉണ്ടാക്കാം. സ്നേഹത്തിൻ്റെ പാരമ്പര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മൾ കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.